അങ്ങനെ ഓരോട് പറഞ്ഞു.
നമസ്തേ.
ഇവിടെ വന്നിനി ഓള് ഇന്നലെ വൈകുന്നേരം.
എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം.
രണ്ടാളും ഓളെ കുട്ടി വിളിക്കുന്നത് ഓനും വർക്കാണ്.
സന്ദേശമാല
എത്താൻ കഴിഞ്ഞില്ലെന്ന്.
എല്ലാവരും കാണുന്നുണ്ട് എന്ന് മനസ്സിലായി.
പിന്നെ ഓരോരുത്തർ വിളിച്ച് വെച്ചാൽ ഇനിയിപ്പോൾ കഴിച്ചില്ലാന്ന് നിങ്ങളങ്ങനെ
ശനി, ഞായർ എന്നീ ദിവസങ്ങളിലാണ് സന്ദേശമാല സംപ്രേഷണം ചെയ്യുന്നത്.
പോകാനും വരാനൊക്കെ പറഞ്ഞിനി.
പലർക്കും സംശയം, തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
അതുകൊണ്ട് ഓനങ്ങനെ വരുമ്പോൾ മസാല ദോശയും
അതുകൊണ്ട് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് സന്ദേശമാല സംപ്രേഷണം ചെയ്യുന്നത്.
ഓനെ ഇനി പീടികയിൽ പോയിട്ട് ഇനി ഓരൊക്കെ പീടികയിൽ പോയി
കഴിയാവുന്നത്രയും നിങ്ങൾ അത് ഷെയർ ചെയ്യാൻ മറക്കരുത്.
ഓഫീസിൽ നിന്ന് പോന്നതാണ്.
നമ്മുടെ ബന്ധുക്കളിലേക്കൊക്കെ എത്തട്ടെ.
വണ്ടി വെച്ചിന് പറഞ്ഞത്.
എല്ലാ ദിവസവും പറയാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ് ആഴ്ചയിൽ രണ്ട് ദിവസമാക്കിയത്.
കുറേ ദൂരത്തേക്കാണ്, അടുത്തൊന്നുമല്ല.
താൻ തന്നെ തനിക്ക് ശത്രുവായി മാറുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്.
പഞ്ചസാരൻ്റെ പത്ത് പോകണം, അങ്ങനെയൊക്കെയുള്ളൊരു പരിപാടി.
അങ്ങനെയുള്ള കാഴ്ച നമുക്ക് ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ കാണാൻ കഴിയുന്നതുമാണ്.
പോവുകയും ചെയ്തു.
വലിയ വിദ്യാഭ്യാസമുള്ളവരും
അത് കൊടുത്ത് വാങ്ങിക്കൊടുത്ത്
ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവരുമായ പലരും
അതിട്ട് വന്നിനി കാണിക്കാൻ വേണ്ടിയിട്ട്.
മനസ്സിൻ്റെ ദൗർബല്യങ്ങൾക്ക് അടിമപ്പെട്ട് ക്രൂരകൃത്യങ്ങൾ ചെയ്ത് ജയിൽവാസം അനുഭവിക്കുന്നതായി നമ്മൾ പലപ്പോഴും കാണാറുമുണ്ട്.
കാണിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. ഓരൊക്കെ പോകാൻ
നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ നിരീക്ഷിക്കുമ്പോൾ നമുക്കിത് മനസ്സിലാവുകയും ചെയ്യും. ഇക്കൂട്ടർ അവരുടെ ബുദ്ധിയും സമയവും ചെലവഴിച്ചത്
കഴിഞ്ഞോ?
മനസ്സിനെ നിയന്ത്രിച്ച് സച്ചിന്തകൾ വളർത്തി സ്വയം ഉദ്ധരിക്കുന്നതിന് വേണ്ടിയായിരുന്നില്ല. മറിച്ച് അറിഞ്ഞോ അറിയാതെയോ മനസ്സിൽ കുടിലതകളും വളർത്തുന്ന അതിനു വേണ്ടിയായിരുന്നു, ആ രീതിക്ക് വേണ്ടിയായിരുന്നു. അവർ കഷ്ടപ്പെട്ട് സമ്പാദിച്ച സർട്ടിഫിക്കറ്റുകൾ മുഴുവനും അത് ഒരു പേപ്പറിൻ്റെ വില പോലുമില്ലാത്ത സ്ഥിതിയിലേക്ക് തരം താഴ്ന്നു പോകുന്നു. എന്തിനു വേണ്ടി പഠിച്ചു, ആർക്കു വേണ്ടി പഠിച്ചു, ഇതൊക്കെ ചിന്തിക്കുന്നത് കൂട്ടുകാരും അവരുടെ വഴിയെ പോയപ്പോൾ നാമെല്ലാം കുറേ ഒറ്റപ്പെടുകയായിരുന്നു. പലരും പഠിച്ചു, പല രീതിയിൽ ഉന്നത സ്ഥാനങ്ങളിലെത്തി.
അങ്ങനെ പോണ്.
കൂടെ പഠിച്ചവൻ പഠിച്ചു.
വാടകത്തിന് ഒരു ഡയാലിസിസ്
അന്ന് പഠിക്കുന്ന കാലത്ത്
ഡയാലിസിസ്
ക്ലാസ് റൂമിലൊക്കെ വലിയ വികൃതിയായി നടന്നു.
കാണിക്കുകയൊക്കെ ചെയ്തു.
അതൊക്കെ കുറവുണ്ട്.
നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ക്ലാസ്സിലെ ചട്ടമ്പിയായി തന്നെ നടന്നു.
പോകലുണ്ട്. അപ്പൊ ഞങ്ങള് ഡോക്ടറെ അടുത്ത് പോയി.
മിണ്ടാതിരുന്നവൻ, ഒരു വഴക്കിനും വക്കാണത്തിനും പോവാതിരുന്നവൻ പഠിച്ച് ഉന്നത ഉദ്യോഗസ്ഥനായി
പ്രശ്നമുണ്ടോ ആ എനിക്കിതൊരു ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ സ്ഥലം ദിവസമായി പറയുന്നു.
നടക്കുന്നതും നമുക്ക് കാണാൻ കഴിയും.
മോനേട്ടൻ്റെ അടുത്ത് മോനേട്ടനും
അതിൻ്റെയൊക്കെ അർത്ഥം
പിന്നെ ഗുളിക കൊടുത്തു.
പഠിക്കുന്ന കാലത്ത് ഒരു നല്ല ഗുരുവിനെ നമുക്ക് കിട്ടാതെ പോയതാണ്.
പിന്നെ വെള്ളിയല്ലേ, വെള്ളിയെ കാണിച്ചു അപ്പോൾ അയാൾ പറഞ്ഞു എഴുതി തന്നത് ടെസ്റ്റ് ചെയ്യണം.
എത്രയോ ദൂരം നാം സഞ്ചരിച്ചു കഴിഞ്ഞാലും
മമ്പയാറ് പോയി വേറെ മഹാദേവ എന്ന് പറഞ്ഞൊരു ഡോക്ടർ,
എത്രയോ ദൂരം ഇനിയും നാം സഞ്ചരിക്കാനുമുണ്ട്.
ആ അവിടുന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ അപ്പോൾ കൊണ്ടുപോയി കാണിച്ചു ചെയ്തതെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, തന്നെയാണ്,
മൂല്യബോധമില്ലാത്ത, നിയന്ത്രണബോധമില്ലാത്ത മനസ്സ്
ഗുളിക തന്നെ എഴുതി തന്നു.
അവനവന് തന്നെ ശത്രുവാണ്.
അപ്പോൾ അങ്ങനെ
അത് അവനവന് തന്നെ ശത്രുവാണ് എന്നുള്ള ബോധം നമ്മളിലുണ്ടാവണം.
എനിക്ക് പറയുമ്പോൾ ഒരു എന്തോ
നമ്മൾ പുറമെ അന്വേഷിക്കേണ്ട ശത്രുവിനെ.
ആ തിരക്ക് പറയുമ്പോൾ
പലരും ഇന്ന് ശത്രുവിനെ പുറത്തന്വേഷിച്ചുകൊണ്ടിരിക്കുക, അവനെൻ്റെ ശത്രുവാണ്.
ഇന്ന് പോവാം.
എന്നിട്ട് അത് തലയിൽ കയറ്റി വയ്ക്കും. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ
ഒരാഴ്ചത്തെ ഗുളികയുണ്ട്.
ഒരു സ്ലേറ്റ് പെൻസിൽ പൊട്ടിച്ചവനാണവൻ.
അപ്പം ഇനി അത് അങ്ങനെയായിരിക്കും.
ആ പൊട്ടിച്ചത് അവനോട് മറന്നു, മറ്റവൻ മറന്നു.
വലിയ ഗുളികയാണ്.
പക്ഷേ പെൻസിലിൻ്റെ ഉടമസ്ഥൻ ആയ ആ കുട്ടി ഇന്നുവരെ മറന്നിട്ടില്ല. എൺപത്തഞ്ച് വയസ്സായി ഇപ്പോഴും ആ ആളെ കാണുമ്പോൾ അന്ന് പഠിക്കുന്ന കാലത്ത് എൻ്റെ സ്ലേറ്റ് പെൻസിൽ പൊട്ടിച്ചവനാണവൻ എന്ന് പറഞ്ഞ് അത് തലയിൽ തന്നെ കയറ്റി വെച്ചിരിക്കുകയാണ്.
ഏഴ് മണി മുതൽ ഓ ഓ പറഞ്ഞത് എനിക്ക് ഞാനെന്റെ കച്ചവടം ഇപ്പോഴേ
ഇറക്കി വെക്കണ്ടേ ഭാരങ്ങൾ.
അപ്പം പോയി നോക്കുമ്പോൾ
നാം ഒരു ട്രെയിൻ യാത്രയിൽ നമ്മൾ ലഗേജുമായിട്ട് ട്രെയിനിൽ കയറിയാൽ
ആ അപ്പോൾ ഓര് പറഞ്ഞു ഇതിനൊന്നും ഇവിടെ
നമ്മുടെ ലഗേജ് കയ്യിൽ തന്നെ പിടിക്കണോ?
അതൊന്നാകുമ്പോൾ കുറച്ച്
അത് ലഗേജ് വെക്കുക സ്റ്റാൻഡിന് മേലെ വെച്ചാൽ പോരെ?
ആ പിന്നെ ഞങ്ങൾ പോയി നേരത്തെ പോയി നേരത്തെ പോയി ഞങ്ങളനുസരിച്ച് വന്നു.
അത് നമുക്കറിയില്ല.
അന്ന് എനിക്കത് അറിയുന്ന
ഇതുപോലെയാണ് വേണ്ടാത്തതെല്ലാം തലയിൽ കയറ്റി വയ്ക്കും, എന്നാൽ വേണ്ടതോ ഒന്നിട്ട് കയറ്റുകയുമില്ല.
ഞായറാഴ്ച മാത്രമേ പോയുള്ളൂ. അല്ലാത്ത വെള്ളി വെള്ളിയേ പോയുള്ളൂ. വെള്ളി വെള്ളി ഞായറുമാണ് പോയത്.
ഈ ഓർമ്മ നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാവണം.
പിന്നെ എല്ലാവരും ലീവ് ഞായറാഴ്ച അങ്ങനെ ഉള്ളു വരാറ്.
അതെനിക്ക് ആവശ്യമില്ലാത്തതാണ്, അപ്പം മറന്നേക്കണം, പിന്നീട് അതിനെ കയറ്റി വെക്കരുത്. സ്ലേറ്റ് പെൻസിൽ പൊട്ടിച്ചവൻ അന്നേ അപ്പോഴേ അത് മറന്നതാ. പക്ഷേ എൺപത്തഞ്ചാമത്തെ വയസ്സിലും ഇദ്ദേഹം അത് തലയിൽ കയറ്റി വെച്ചുകൊണ്ട് ആ ഭാരം ചുമന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ ഒരു അതിനെ കാണിച്ചു.
ഒന്ന് ചിന്തിക്കുക, അത് ഒഴിവാക്കുകയല്ലേ എന്ന് വേണ്ടത് ചിന്തിച്ച് നിർത്തുന്നു.
മൊബൈലിൽ.